ഗർഭിണികളുടെ വിളർച്ച തടയുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തക്കാളി, വഴുതന, ക്യാരറ്റ്. ഉത്തരം വഴുതന.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴം ഇതിലേതാണ്? ഓപ്ഷൻസ്: സീതപ്പഴം, പപ്പായ, മുന്തിരി. ഉത്തരം സീതപ്പഴം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വീട്ടുമുറ്റത്തെ ദാഹശമനി എന്ന് വിശേഷിപ്പിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പാഷൻ ഫ്രൂട്ട്, പപ്പായ, ചക്ക. ഉത്തരം passion fruit.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാലിൽ റാഗി കാച്ചി കുടിച്ചാൽ ഇതിൽ ഏത് കൂടുതൽ ലഭിക്കും? ഓപ്ഷൻസ്: മഗ്നീഷ്യം, ഫൈബർ, കാൽസ്യം. ഉത്തരം calcium.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നടത്തക്കുറവ് മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, വെരിക്കോസിസ്, പ്രമേഹം. ഉത്തരം varicosis.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത് ഇതിൽ ഏത് രോഗമാണ്? ഓപ്ഷൻസ്: മലേറിയ, ആസ്മ, ക്ഷയം. ഉത്തരം മലേറിയ. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരുന്നത് ഇതിൽ ഏത് കാരണം കൊണ്ടാണ്? ഓപ്ഷൻസ്: ആസ്മ, കൊളസ്ട്രോൾ, പ്രമേഹം. ഉത്തരം കൊളസ്ട്രോൾ. അധികമായി ഉപയോഗിച്ചാൽ ഉറക്കം വരുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, ചെറി, മുന്തിരി. ഉത്തരം cherry.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പപ്പായ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം പപ്പായ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ ചൂടുള്ള ചായ പതിവായി കുടിച്ചാൽ ഇതിൽ എന്തിന് സാധ്യത കൂടുതൽ? ഓപ്ഷൻസ്: ആമാശയ രോഗം, അന്നനാള ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം അന്നനാള ക്യാൻസർ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയത്തിൽ അനാവശ്യമായി കൊഴുപ്പടിയുന്നത് ഇല്ലാതാക്കി ഹൃദയപ്രവർത്തനം സുഗമമാക്കാൻ ഉത്തമമായത് എന്താണ്? പത്ത് ചതച്ച വെളുത്തുള്ളി കാൽ ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് തിളപ്പിച്ച് കാൽ ഗ്ലാസാക്കി വറ്റിച്ച് ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹം വരാതിരിക്കാനുള്ള ഒരു ഉത്തമമായ ഔഷധം എങ്ങനെ ഉണ്ടാക്കാം? ചിറ്റാമൃതിൻ്റെ തൊലി കളഞ്ഞ തണ്ടും ഇലയും ചതച്ച് നീരെടുത്ത് പത്ത് മില്ലി വീതം രാവിലെ വെറും വയറ്റിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൊതുകുകളില്ലാത്ത രാജ്യം ഇതിൽ ഏതാണ്? Options: America, Iceland, Russia. ഉത്തരം Iceland.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ ഏത് അവയവം വഴിയാണ് നൈട്രജൻ കടത്തിവിട്ട് മരണശിക്ഷ നടപ്പാക്കുന്നത്? ഓപ്ഷൻസ്: ഞരമ്പ്, വായ, ചെവി. ഉത്തരം വായ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ എങ്ങനെയുള്ളതാണ് ശുക്രഗ്രഹത്തിലെ മഴ? ഓപ്ഷൻസ്: വെള്ളം, കല്ല്, തീ. ഉത്തരം തീ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ വിറ്റാമിൻ ഡി അധികമായാൽ കാണിക്കുന്ന ലക്ഷണങ്ങളും തകരാറുകളും ഏതെല്ലാം? ഛർദി, ഓക്കാനം, മലബന്ധം, ക്ഷീണം, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുക, വൃക്കയിലെ കല്ല്, തകരാറുകൾ മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിഷമെന്ന് കരുതി ഇരുന്നൂറ് വർഷം ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, തക്കാളി, വഴുതന. ഉത്തരം വഴുതന.